അടുത്തത് എൻ്റെ MPFL, അത് മീഡിയൽ പാറ്റലോഫെമറൽ ligament ആണ്. അതുപോലെ തന്നെ ലാറ്ററൽ പാറ്റലോഫെമറൽ ലിഗമെന്റിലും ഗ്രേഡ് 2 ടിയർ ആണ്. ഇപ്പോൾ 1 മന്തായി കംപ്ലീറ്റ് ഇമ്മൊബിലൈസേഷനിലാണ്. ഇനി എത്ര വീക്സ് കൂടി ഇങ്ങനെ തുടരണമെന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ ഈ ligament complete tear ആയി കഴിഞ്ഞാൽ ഇമ്മൊബിലൈസേഷൻ അനക്കാതെ വെക്കുന്നത് ഹീലിംഗിന് എന്തെങ്കിലും പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ ഹീൽ ആവാൻ വേണ്ടിയാണ്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കാരണം മുട്ടിൽ ടൈറ്റ്നസ് വരാൻ പാടില്ല. അപ്പോൾ ligament ഹീൽ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മുട്ട് മടക്കാനും നിവർക്കാനും ടൈറ്റ്നസ് സിവിയർ ആണെങ്കിൽ അത് അതിലും വലിയ കോംപ്ലിക്കേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് അതും മനസ്സിലാക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഈ ഇമ്മൊബിലൈസേഷൻ പീരീഡ് നിങ്ങൾ ആരാണോ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് അവരുമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുക. പലരും ഒരു ഊഹം വെച്ചിട്ടാണ് ഇത് ഫോളോ ചെയ്യുന്നത്. കാരണം ഒരുപക്ഷെ സർജൻ പറയുന്നുണ്ടാവും നിങ്ങൾ ഇത്ര നാൾ കഴിഞ്ഞ് ഫോളോ അപ്പ് ചെയ്യണമെന്ന്. പക്ഷേ നിങ്ങളിൽ പലരും ഇത് കുറച്ച് നാളോടെ കഴിഞ്ഞിട്ട് നീട്ടി വെക്കാം, ചിലപ്പോൾ ഒരാഴ്ച, ഈ ആഴ്ച എനിക്ക് പോകാൻ പറ്റിയില്ല, അടുത്ത ആഴ്ചത്തേക്ക് മതി എന്ന് വരെ നീട്ടി വെക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ച 7 ദിവസത്തെ ആ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റ്നസ് ഒക്കെ വരാൻ ചാൻസസ് ഉള്ള സമയമാണ്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് നോക്കിയിട്ട് ആ സമയം വരെ മാത്രം ഫോളോ ചെയ്യുക. അതിനുശേഷം കൃത്യമായിട്ട് അതിനോടൊപ്പം തന്നെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് അഡ്വൈസ് എടുക്കുക. ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഇമ്മൊബിലൈസേഷൻ പീരീഡിൽ ഇരിക്കുന്ന സമയത്തും ചെയ്യാൻ പറ്റുന്ന മൈൽഡ് എക്സസൈസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്തിട്ട് മസിൽ ആക്ടിവേഷൻ ഒക്കെ ചെയ്ത് നിലനിർത്തിക്കൊണ്ട് പോയിട്ട് പിന്നീട് നിങ്ങൾക്ക് ആ ഹീലിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റും അതല്ലെങ്കിൽ സർജറിയും സർജറിക്ക് ശേഷമുള്ള റീഹാബും ഒക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് റിക്കവറിലേക്ക് വരിക. അതാണ് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്.